Hello friends, welcome to our Kochu channel. അങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ അക്വാ പാലസിന്റെ ഫ്രണ്ടിലാണ്. അവിടെ നിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഈ പുള്ളി എത്ര സിമ്പിളായിട്ടാണ് ആ വള്ളം തുഴഞ്ഞു പോകുന്നതെന്ന് നോക്കിയേ. പക്ഷെ നമുക്കിവിടെ നിന്ന് കണ്ടിട്ടത് കാണുമ്പോൾ തന്നെ പേടിയാകുന്നു.
അങ്ങനെ രാവിലെ തന്നെ ഹൗസ് ബോട്ടുകളൊക്കെ ദാ പോകുന്ന തിരക്കാണ്. ഒരുപാട് നേരത്തെ ഹൗസ് ബോട്ടുകളൊക്കെ പോയി തുടങ്ങിയായിരുന്നു, സർവീസ് ബോട്ടുകളൊക്കെ പോയി തുടങ്ങിയായിരുന്നു. ഇതാ ഒരു ഹൗസ് ബോട്ട് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ സർവീസ് ബോട്ടാണ് ഇതാ ഇപ്പം ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും നല്ല ഒരു അന്തരീക്ഷം തന്നെയാണ് ഇവിടെ നിന്ന് ഈ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. ഹൗസ് ബോട്ടുകളെന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ഹൗസ് ബോട്ടുകളാണ് വരുന്നത്. പലതരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ആ ബെഡ്റൂംസ് കണക്കൊക്കെയാണ് അവർ ഈ ഹൗസ് ബോട്ടിനെ കാറ്റഗറി തിരിക്കുന്നത്. ഒരു ബെഡ്റൂം തൊട്ട് 10ഉം 12ഉം ബെഡ്റൂമൊക്കെ ഉള്ള ഹൗസ് ബോട്ട് വരെ ഉണ്ട്. നോക്കിയേ, ഇതൊക്കെ എത്ര വലിയ ഹൗസ് ബോട്ടാണെന്ന് നോക്കിയേ. നമ്മളിന്ന് ബുക്ക് ചെയ്തേക്കുന്നതും ഒരു 3 ബെഡ്റൂമിന്റെ ഹൗസ് ബോട്ടാണ് ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും പേര്, നമ്മൾ ഏകദേശം 21 പേരുണ്ടായിരുന്നു. നമ്മൾ പിന്നെ ഈ 3 ബെഡ്റൂം നോക്കി പറഞ്ഞാൽ നമ്മൾ ഡേ ടൈം പാക്കേജ് മാത്രമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ 3 ബെഡ്റൂമിന്റെ ഹൗസ് ബോട്ട് എടുത്തേക്കുന്നത്. അല്ലാതെ സ്റ്റേയും കൂടെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ആളിന്റെ എണ്ണം അനുസരിച്ചാണ് ഹൗസ് ബോട്ട് അവർ തരുന്നത്. ഈ ബോട്ട് എനിക്ക് തോന്നുന്ന ഒരു ഡേ ആൻഡ് നൈറ്റ് പാക്കേജ് എടുത്തതായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെയും കൂടെ 1 മണിക്കൂർ ഇങ്ങനെ ഒരു സൈറ്റ് സീയിങ്ങിനായി കൊണ്ടുപോകുന്നത്. രാവിലെ പിന്നെ കുറേ നേരം എല്ലാവരുടെയും ഫോട്ടോഷൂട്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്കിനിയിപ്പം അടുത്ത ഹൗസ് ബോട്ടിന്റെ ട്രിപ്പിലേക്ക് പോകണം. അപ്പോൾ നമുക്കിവിടെ തന്നെ കോംപ്ലിമെന്ററി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഉണ്ടായിരുന്നു. അത് കഴിച്ച് കഴിഞ്ഞ് അപ്പോൾ നമ്മളിനിയിപ്പം അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മളെല്ലാവരും ആ ഹൗസ് ബോട്ടിലോട്ട് കയറുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറുന്ന സ്ഥലം ഒത്തിരി ഒന്ന് പ്രയാസമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരൊരു പലകയൊക്കെ ഇട്ട് അതിൽ കൂടെയാണ് കയറി പോകുന്നത്. അപ്പോൾ ഒത്തിരി പ്രായമായവർക്കൊക്കെ അതിൽ കയറുന്ന ഒത്തിരി ഒരു വിഷമമുള്ള കാര്യമായിരുന്നു. അവർ തന്നെ സേഫായിട്ടൊക്കെ അങ്ങ് പിടിച്ച് കയറ്റി. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ അതിലോട്ട് കയറുന്ന കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആ ഹൗസ് ബോട്ട് അവിടെ നിന്ന് എടുക്കാൻ പോവുകയാണ്. അവരവിടെ ആ മരത്തടിയിൽ കെട്ടിയിരുന്ന കയറൊക്കെ അഴിച്ചു മാറ്റി ഇനിയിപ്പം നമ്മളതിലെ യാത്ര തുടങ്ങുകയാണ്. അമ്മമാർക്കൊക്കെ ആദ്യം മുതൽ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും അത് കഴിഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ നല്ല രീതിയിൽ ആസ്വദിച്ചു തുടങ്ങി. ഒരു സ്പീഡ് ബോട്ടാണ് പോകുന്നത്. അത് ശരിക്കും നമുക്കത് കാണുമ്പോൾ തന്നെ നല്ല രീതിയിൽ പേടിയാവുന്നുണ്ട്. പക്ഷെ അത്രയ്ക്ക് നല്ല സ്പീഡിലാണ് അവർ കൊണ്ടുപോകുന്നത്. അത് ഈ സ്പീഡിൽ പോകുന്ന മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് വട്ടം ചുറ്റിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അതിൽ.
നമ്മൾ ദൂരെ നിന്ന് കണ്ടപ്പോഴാദ്യം കരുതിയത് എവിടുന്നോ വേസ്റ്റ് വെള്ളം കായലിലേക്ക് ഒഴുക്കി വിടുന്നതാണ് ആദ്യം വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ബോട്ട് കുറെ കൂടെ അങ്ങ് അടുത്തെത്തിയപ്പോഴാണ് മനസ്സിലായത്, നമ്മുടെ ഈ നെൽപ്പാടം എന്ന് പറയുന്നത് ശരിക്കും ഈ കായലിന്റെ ലെവലിനേക്കാളും കുറെ താന്നാ കിടക്കുന്നത്. അപ്പോൾ ആ നെൽപ്പാടത്തിലുള്ള വെള്ളമാണ് മോട്ടോർ വെച്ച് കായലിലേക്ക് അടിച്ച് കയറ്റുന്നത്.
I could be myself right. Hope you can be said foot well. I can help you feel alright. There is so much happiness here. We're so young to find. Said you can call me anything. Welcome to my life. Don't you worry, don't you worry, because you're my children and children. And probably something, but I don't know, no, I don't know if you're. But if you're looking to something new, I know somebody if you can choose. What about me? What about me? What about me and you together? Something like a really last whatever. What about me? What about me? കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തൊടാം മാരിവിൽ മാരിവില്ലാണു നീ. ഒളിക്കുന്ന മോഹമെല്ലാം കള്ളക്കടത്തുള്ള തുള്ളികളായി കൊണ്ട നേരം മിന്നലായി, പിന്നെയും മിന്നലായി. മിന്നൽ വാടാ കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തോടാം മാരിവിൽ മാരിവില്ലാണോ നീ.
കാണാതെ വയ്യെന്ന് തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി, കണ്ട നേരം കൊണ്ടലായി, കൊണ്ടതിൽ മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തൊടാൻ എത്തുകില്ല മാറിവില്ലാണോ നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തൊടാൻ എത്തുകില്ല മാറിവില്ലാണോ നീ.
എടുത്താൽ വകത്തി, ഓരെടുത്താൽ പോരാളി, തോക്കെടുത്താൽ ബുർ. ഓക്കെ, അടുത്തത് മീ.
അങ്ങനെ കുറേ നേരം കുട്ടികളുടെ പാട്ടും ഡാൻസും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കായൽ കാഴ്ചകളും എല്ലാം നമ്മൾ അതിനോടൊപ്പം ആസ്വദിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. ദേ ഈ പോകുന്നതൊക്കെ ശിക്കാര ബോട്ടുകളാണ്. അപ്പോൾ നമുക്ക് ഈ ഡേ ടൈം ക്രൂസ് ആയിട്ട് ഒന്ന് എടുക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ശിക്കാര ബോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മണിക്കൂർ 500-600 രൂപയ്ക്കൊക്കെ ശിക്കാര ബോട്ട് കിട്ടും. അപ്പോൾ പക്ഷെ അതിനൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ വേറെ ബാത്റൂം സൗകര്യം അങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ല, ഫുഡൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത് നമ്മൾ ഈ പോകുന്ന വഴിക്ക് തന്നെ അടുത്ത് ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കായലിനടുത്ത് തന്നെ. അപ്പോൾ അവിടെ കയറി കഴിക്കേണ്ടി വരും. അതുപോലെ തന്നെ അതാ ഈ കാണുന്നത് ഇവിടുത്തെ ഒരു സ്കൂളാണ്. അപ്പോൾ നമ്മൾ ശരിക്കും നമ്മുടെ നാട്ടിലെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നാട്ടിൽ റോഡിന് സമീപത്തായിട്ട് സ്കൂളും കാര്യങ്ങളും കാണില്ല, അതുപോലെയാണ് ഇവിടെ ഈ കായലിന് അടുത്തായിട്ട് ഈ സ്കൂള് നമ്മൾ കാണുന്നത്. നമുക്ക് ശരിക്കും ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരു എന്താ പറയുക, ഒരു അതിശയമായിട്ട് തോന്നുന്നേ ഉള്ളൂ.
കൺകൾ കണ്ണോട് കാൺമാൻ കണ്ണോട് പണിയാനായി തലൈവാ കண்களுக்கு சொந்தமில்லை, കண்களுக்கு சொந்தമിல்லை. തക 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 നെട്ടിക്കിളവി തക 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 നെട്ടിക്കിളവി കണ്ടല്ലോ രണ്ടും ഉണ്ടല്ലോ. കരിങ്കല്ലാണി നെഞ്ചിലെന്ന് ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കടമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ് നാട്ടാരും ചൊല്ലണ് കാടാണി കടലിലെന്ന്, കൊടും കാടാണ് കൊടും കാടാണ് കടലിലെന്ന്. ഞാനൊന്നു കേറിയപ്പോ നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, ചക്കര കൂടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്യാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്.
കാക്കനായി നിന്നു ഞാൻ കേഴുമോനെ. ഇങ്ങനെ കേട്ടവൾ വെണ്ണായി പിന്നെയും അങ്ങു തിരിഞ്ഞു നടന്ന നേരം കയ്യിലെ വെണ്ണയെ പയ്യെ വേഗായി വിട്ട് അയ്യോ എന്നിങ്ങനെ ചൊല്ലിച്ചെന്ന് കള്ളനായുള്ളൊരു കാക്കൻ താൻ വന്നിട്ട് കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയെന്നതു കേട്ടവളേറ്റ ചിരിച്ചു തൽവെണ്ണയും കൊണ്ടിങ്ങു വന്നു പിന്നെ.
നമ്മൾ ഈ ഹൗസ് ബോട്ടിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ തന്നെ സ്പീഡ് ബോട്ടും കൊണ്ട് ഓരോരുത്തർ വരുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ചോദിക്കും, നമുക്ക് ആർക്കെങ്കിലും അതിൽ യാത്ര ചെയ്യാൻ താല്പര്യമുണ്ടോ? ഒരു സീറ്റിന് 300 രൂപ എന്താണ് അവർ ചാർജ് ചെയ്യുന്നത്. അത് ഒരുപാട് സമയമൊന്നുമില്ല, ഒരു 5-ഓ 10 മിനിറ്റ്, 10 മിനിറ്റും ഉണ്ടാവത്തില്ലെന്ന് തോന്നുന്നു. അവരൊരു റൗണ്ട് കറങ്ങി വരുന്ന ആ ഒരു സമയമായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ബോട്ടുകാർ, സ്പീഡ് ബോട്ടുകാർ വന്ന് ഇങ്ങനെ നമ്മളോട് ചോദിക്കുന്നുണ്ട് ആർക്കെങ്കിലും താല്പര്യമുണ്ടോ എന്നൊക്കെ. അപ്പോൾ ശരിക്കും നമ്മളൊരു വലിയ ഒരു കായലേരിയയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അവിടെ കൂടെ ഒരു കൊച്ചു വള്ളത്തിൽ ഒരാൾ പോകുന്ന കണ്ടിട്ട് തന്നെ നമുക്ക് പേടിയാവുന്നു.
ചൂടുവെള്ളമാണ് സാറേ, ചൂടുവെള്ളം, ഫിഷ് വേണം, ഒരു ചൂടുവെള്ളം.
അങ്ങനെ പാട്ടും ഡാൻസും എല്ലാം കഴിഞ്ഞ് എല്ലാവരും വിശന്ന് തളർന്നിരുന്നപ്പോഴത്തേക്കും ഫുഡ് വന്നു. ഫുഡ് വന്നാൽ പിന്നെ അത് എടുക്കാനുള്ളൊരു ബഹളമായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ എടുത്ത് എല്ലാവരും എന്താ ഇരുന്ന് ആക്രാന്തം പിടിച്ച് ഫുഡ് കഴിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അതോടുകൂടി എല്ലാവരും സൈലൻ്റായി. അത് കഴിഞ്ഞ് ഞാനും ചേട്ടനും കൂടെ ഇങ്ങ് താഴെ വന്നു. കുറച്ചു നേരം ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടെ മാറി മാറി ബോട്ട് ഓടിക്കുക എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അങ്ങനെ ചേട്ടൻ ബോട്ട് ഓടിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചേട്ടൻ ബോട്ട് ഓടിച്ച് തളർന്നപ്പോഴത്തേക്ക് ചേട്ടനെ അവിടെ നിന്ന് മാറ്റിയിട്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഞാൻ കയറി. ഞാൻ കയറിയ സമയത്ത് ഭയങ്കര കാറ്റായിരുന്നു. അപ്പോൾ ബോട്ടങ്ങ് ഒരു സൈഡിലേക്ക് പോകുന്നു. അപ്പോൾ പുള്ളി എന്നോട് പറയാൻ ഒരു സൈഡിലേക്ക് മാത്രം കറക്കി പിടിച്ചിരുന്നാൽ മതി. പറഞ്ഞാൽ ഭയങ്കര ഒരു കാറ്റിൻ്റെ പ്രശ്നമായിരുന്നു ആ സമയത്ത്. അപ്പോൾ നമ്മൾ ശരിക്കും ഇത് സിമ്പിളാണെന്ന് വിചാരിക്കും, പക്ഷേ ഇത് നമ്മൾ കറക്കുമ്പോൾ ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഒന്നും നമുക്കറിയാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മളിതാ ഏകദേശം അല്ല മീൻ ചാകര എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഹൗസ് ബോട്ട് ചാകര പോലെ ഒരു സ്ഥലത്തെത്തി. അപ്പോൾ എവിടെ നോക്കിക്കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ വലിയ കായലുമാണ്, ആ കായൽ നിറയെ ഹൗസ് ബോട്ടുകളും. അപ്പോൾ നമുക്ക് ഏകദേശം ഇപ്പോൾ ഇറങ്ങാനുള്ള സ്ഥലം എത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അതിനിടയിൽ കൂടെ സ്പീഡ് ബോട്ടുകൾ പാഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മൾ ഹൗസ് ബോട്ടിൽ കണ്ട കാഴ്ചകൾ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.